ഹായ്, ഹലോ, നമസ്കാരം. ഈ olivya വിഷയമാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. അത് വേറൊന്നുമല്ല, ആ, കേരള ഹൈക്കോടതി പുതിയൊരു വിജ്ഞാപനം ഇതായിട്ടുണ്ട് നമ്മുടെ olivya വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് മറ്റൊന്നുമല്ല, കേരള പോലീസിന് ഒരു മാസത്തിനകം ഇതിൻ്റെ പ്രാഥമിക അന്വേഷണം കഴിഞ്ഞ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആ, കണ്ട് ആ, ഒരു റിപ്പോർട്ട്, എന്താ പറയുക, റിപ്പോർട്ട് പോലീസിന് അയച്ചിട്ടുണ്ട്. കേരള പോലീസിന് ആ, ഈ പറയുമാതിരി തക്കതായ താക്കീത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാസത്തിനകം ആ, അടുത്ത വിളിക്കുന്ന ഇതിന് ഹാജരായിട്ടില്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് നേരിട്ട് ഹാജരാക്കാൻ വേണ്ടിയും പോലീസിന് നിർദ്ദേശമുണ്ട്. അതായത് അറസ്റ്റ് ചെയ്ത് ഒരു ദിവസം റിമാൻഡിൽ ഇട്ടതിന് ശേഷം മാത്രമേ ഹാജരാക്കൂ. തിർച്ചി ഇങ്ങനെ ഒളിച്ചോടിയിട്ടൊന്നും ഒരു കാര്യമില്ലാതായി. ആ, ഈ ഒരു കാര്യത്തിൽ അച്ചു മേഡത്തിന് ഞാനൊരു സല്യൂട്ട് കൊടുക്കുന്ന കാര്യം, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ എവിഡൻ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ട് നിങ്ങളിത് പരസ്യപ്പെടുത്താതെ കോടതിക്ക് തന്നെ സമർപ്പിച്ചത്, അതായത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാതെ ഉം, ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒരുപക്ഷെ വെളുത്തേനെ. അത് വേറൊന്നുമല്ല, ഒരു പ്രശസ്ത യൂട്യൂബർ ഈ പറയുന്ന ഇപ്പൊ തിർച്ചിക്കൊപ്പമുള്ള ആ, മൊയിലാളിച്ചി പതിനേഴ് ലക്ഷം രൂപ കൊടുത്തു എന്നാണ് അയാൾ പറയുന്നത്. അമ്പത് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള, അതായത് യൂട്യൂബിൽ മേഖലയിൽ നിന്നുള്ള ഹറാസ്മെന്റ് കുറച്ച് കൊടുക്കാമെന്നും, കുറച്ച് കൊടുക്കാന്നല്ല ഇല്ലാതാക്കി കൊടുക്കാമെന്ന് ഈ പ്രശസ്ത പരനാറി യൂട്യൂബർ പറഞ്ഞിരിക്കുകയാണ്. അവൻ്റെ ഓഫീസിൽ, വലിയ യൂട്യൂബറാണ്, അവൻ്റെ ഓഫീസിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സിബിയോട് സംസാരിക്കുക ഓഫീസിലെ ഒരു സ്റ്റാഫ് എവിഡൻ്റ് ആയിട്ട് തന്നെ ഈ ഈ- ഈ ഈ മുതലാളിയാണ്, ആ, ഈ പറയുമാതിരി ഒരു കുർത്തിയുടെയൊക്കെ മുതലാളിയാണ് പതിനേഴ് ലക്ഷം രൂപ ഇതേ കണക്ക് ചെയ്തു എന്നും അതിൽ നിന്ന് ആറ് ലക്ഷം രൂപ തെറിച്ചി വാങ്ങിയിട്ടാണ് ഇപ്പൊ ടൂറിനും മറ്റും പോയിരിക്കുന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആറ് ലക്ഷം രൂപ തെറിച്ച് വാങ്ങിയെന്നും ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ പത്ത് കുർത്തി പത്ത് കുർത്തിയും ആ, ഇത് ഈ കൈക്കൂലി എന്നുള്ള രീതിയിൽ വാങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒരു സ്ഥാപനം തകർക്കാൻ വേണ്ടി ഈ സ്ത്രീ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ വെ- മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് അൻപത് അൻപതിനായിരം രൂപയും അൻപതിനായിരം രൂപ അഞ്ച് കുർത്തിയും അൻപതിനായിരം രൂപ അഞ്ച് കുർത്തിയും വേറൊരു സ്ഥാപനത്തിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അവരെ നിങ്ങൾക്ക് സുപരിചിതയാണ്. നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ള ലേഡീസ് തന്നെയാണ് ഈ ഇതിനകത്ത് പ്രതിയായിട്ടുള്ളത്. ഇതിനകത്ത് ഇപ്പം നമ്മൾ പ്രതികളുടെ പേര് പറയാത്തത് കോടതിയിലിരിക്കുന്ന കാര്യമാണ്. എന്താ പറയുന്നത്, കൃത്യമായി വാട്സപ്പ് ചാറ്റ്, കോൾ റെക്കോർഡ്, അതുപോലെ തന്നെ ആ, എന്താ പറയുന്നത്, C C T V visuals, ഇത്രയും കാര്യങ്ങൾ പോലീസ് ആ, കോടതിയിൽ ഹാ- ഹാജരാക്കിയിരിക്കുന്ന വിഷയങ്ങളാണ്. തിരുച്ചിയുടെ മകൻ ഇരുപതിനായിരം രൂപ കൈനീട്ടി വാങ്ങുന്ന കാര്യം വ്യക്തമായിട്ട് അതിനകത്തുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ഈ പ്രശ്നം ഒഴിവാക്കി തരാം, ഒരു പെൺകുട്ടി മാത്രമേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൂ, അവരെ ഒഴിവാക്കി തരാം എന്നൊക്കെ ഉള്ള രീതിയിൽ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ പറയുന്നുണ്ട്, ശരിയാണ്, അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, ഒരുപക്ഷെ അവർ ദൂരെ ആയതുകൊണ്ട് വന്ന് വാങ്ങാത്തോണ്ടായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ തെറിച്ച് കുറേ നാടകമൊക്കെ കാണിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കാണിക്കാനാ ആണാ? ഈ വീഡിയോ വന്നതിന് ശേഷം ആരെങ്കിലും ഇതേ പോലീസ് സ്റ്റേഷനിലൊന്ന് അയച്ചു കൊടുക്കുക. ഈ സ്ത്രീക്കെതിരെ എട്ടോളം എട്ടോളം എഫ് ഐ ആർ ഉണ്ട്. ഇത് മാത്രമല്ല, ഇവരൊരു വണ്ടി ഇടിച്ച് ഒരു സാധു മനുഷ്യനെ കൊന്ന കേസിലെ പ്രതിയാണ്. ഈ മാസം അടുത്ത മാസം പത്താം തീയതി അത് ഹാജരാകണമെന്നും പറഞ്ഞിരിക്കുന്നത്. അത് പത്ത് സോറി പത്താം മാസം പത്താം തീയതി ഹാജരായില്ലെങ്കിൽ ഇവർക്കെതിരെ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ പലരുടെയും വീട്ടിൽ, എൻ്റെ വീട്ടിൽ സഹിതം പലരുടെയും വീട് കയറി ആക്രമിച്ച കേസുകൾ വരെ ഇവർക്കുണ്ട്. രജിസ്റ്ററാണ് സംഭവം, കേസ് രജിസ്റ്ററാണ്, ഇപ്പോൾ എഫ് I R ആയി ആയി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കേസിൽ, എട്ടോളം കേസിലെ പ്രതിയാണ് ഈ തിരുച്ചി എന്ന് പറയുന്ന മഹാനാറിത്തള്ള. ആർക്ക് സംശയം ഉണ്ടെങ്കിലും പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എഫ് I R number, ബാക്കി ഡീറ്റെയിൽസ്. കാര്യം ഞാൻ ഇവർക്ക് കൊടുക്കാത്തതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവർക്ക് കൊടുക്കാത്തതിന് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോ ഒരു സാധ്യതയും ഇതാവണ്ട. കാര്യം ഇവരറിയാത്ത എഫ് I R വരെ വന്ന് രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇവരെ അറിയാത്തതെന്ന് പറഞ്ഞാൽ ഇവരെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് അവർ ഹാജരാവാതെ എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ വരെ ഇതുണ്ട്. അത് ഈ പറയുമാതിരി അവരറിയാതെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഇത് പോരായിട്ട് വനിതാ കമ്മീഷനും എന്താ പറയുക ശിശുക്ഷേമ സമിതിയും എന്താ പറയുന്നത് സ്വമേധയാ കേസെടുത്ത ഒരു സ്ത്രീയാണ് ഇവര്. കേരളത്തിൽ വളരെ ചുരുക്കം സാമൂഹ്യ ദ്രോഹികളുടെ പേർക്ക് മാത്രമേ ഈ പ്രൈമറി ശിശുക്ഷേമ സമിതിയും അതുപോലെ വനിതാ കമ്മീഷനും ഇതുപോലെ കേസെടുത്തിട്ടുള്ളൂ. അത്രയ്ക്ക് ദ്രോഹപരമായിട്ടുള്ള. പിന്നെ ഈ പറയുന്ന കൊട്ടേഷൻ ലെവലിൽ യൂട്യൂബേഴ്സ് ചെയ്യുന്ന കാര്യം കോടതി അതിഗൗരവമായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് ആരൊക്കെ പാർട്ടായിട്ടുണ്ടോ, ഇതിനകത്ത് ഓപ്പോസിറ്റ് ഈ പ്രൈമറി ഒലിവ്യക്കെതിരെ ഈ പ്രൈമറി ലൈംഗിക ആരോപണവും മറ്റുമൊക്കെ അഴിച്ചു വിട്ടുകൊണ്ട് ആരൊക്കെ ഇതായിട്ടുണ്ടോ അവരെല്ലാവരും ഇതാവും. മാത്രമല്ല ഈ പെൺകുട്ടികൾക്ക് ഈ ഏഴ് ആറ് ഏഴോളം പെൺകുട്ടികളെ അബ്യൂസ് ചെയ്തു എന്ന് പറയുന്ന ഇത്രയും പേരും പേരോടും ഈ മുയലാളിച്ചി ജോലി കൊടുക്കാമെന്നും എ സി റൂമും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉള്ള മറ്റൊരു ചാറ്റും ഇവരുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇവരുടെ കൂടെ ഉള്ളൊരു കുട്ടി എന്നെ കൂടെ കൊടുത്തതാണ്. ഇവർക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത് ഇത് ഇങ്ങനെ തന്നെ പറയണം, ഇതിൽ ഉറച്ചു നിൽക്കണം, എന്തു പറയുന്നത്, താത്തയും അതേ കണക്ക് ഞാനും അതേ കണക്ക് കുറേ ആൾക്കാരും കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ധൈര്യം കൊടുക്കുന്നുണ്ട്. ആരുമില്ല, ഒരു ഒരു കാര്യവുമില്ല. പിന്നെ ഏതോ പ്രശസ്തമായ വക്കീലിനെയൊക്കെ വെച്ചിട്ടുണ്ട്. ചുമ്മാ വെറുതെയാണ്. താത്തയുടെ സ്ഥിരം ആള് തന്നെയാണ്, എപ്പോഴും തേയുന്ന ആള് തന്നെയാണ് ഇപ്രാവശ്യവും വരുന്നത്. തേഞ്ഞ് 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 പുള്ളി ഗതികെട്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുന്നത്, ഒരു പണിയില്ലാത്തൊരു വക്കീലായതുകൊണ്ട് കുഴപ്പമില്ല. എന്താ പറയുന്നത്, തള്ള ഇതേ കണക്ക് ആരെങ്കിലുമൊക്കെ കൊട്ടേഷൻ പിടിച്ചോണ്ട് കുറേ പൈസ കൊണ്ട് കൊടുക്കും വല്ലപ്പോഴുമൊക്കെ. അത് ഇപ്രാവശ്യം ഈ പറയുന്ന മൊയിലാളിച്ച് പൈസ ഇറക്കിയില്ലെങ്കിൽ പിള്ളേരെ നിങ്ങൾ ത്രീ ജി, അത്രയേ ഉള്ളൂ പറയുള്ളൂ. അതേ കണക്ക് അതേ കണക്ക് തെറിച്ച് വന്നിരുന്നു പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ ഫൈനെന്നൊക്കെ. നിന്നോട് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? സൈ സൈബർ കുറ്റകൃത്യങ്ങളിൽ കൃത്യമായ തെളിവുകൾ കണ്ടെത്തിയാൽ ആറ് ദിവ കുറഞ്ഞത് ആറ് ദിവസം മുതൽ ഇരുപതിനായിരം രൂപയും ആറ് ദിവസം മുതൽ ആറ് മാസം വരെ ശിക്ഷ കിട്ടാനുള്ള ഇതും ഇരു രണ്ടായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ പിഴയടക്കാൻ വേണ്ടിയുള്ള പുതിയ നിയമമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ആറാം തീയതിയാണ് പുതിയ നിയമം കരട് ബില്ല് പാസ്സാക്കി. അതായത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് തന്നെ ആക്ട് പുറപ്പെടുവിപ്പിച്ച് അത് എന്താ പറയുന്നത്, ഇപ്പോൾ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആറാം തീയതി മുതലുള്ള എല്ലാ ക്രൈമിനും, എല്ലാ സൈബർ ക്രൈമിനും ആറ് ദിവസം മുതൽ ആറ് എന്താ ആറ് മാസം വരെ, ആറ് ദിവസം മുതൽ ആറ് മാസം വരെ ശിക്ഷ കിട്ടാവുന്ന ക്രൈമാണ്. അത് ക്രൈമിൻ്റെ വിസ്തൃതി അനുസരിച്ച് ശിക്ഷ തെറ്റ് കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആറ് ദിവസം മുതൽ അറുപത് ദിവസം വരെ, അല്ല ആറ് മാസം വരെ ശിക്ഷ കിട്ടും. പഴയ നിയമങ്ങളിൽ ഇത് ബാധകമല്ല കേട്ടോ. ഇപ്പം ഈ പറയുന്ന സി ആർ പി സി എടുത്തു മാറ്റി പുതിയ നിയമങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പം സൈബർ ക്രൈമിന് പ്രത്യേക നിയമങ്ങൾ വന്നിട്ടുണ്ട്, പുതിയ ആക്ടുകളാണ് കഴിഞ്ഞ മാസം ആറാം കഴിഞ്ഞ മാസം ആറാം തീയതി മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ താത്ത ഇതേ കണക്കൊരു വെളിവുമില്ലാതെ നിങ്ങൾക്ക് ഇതൊക്കെ ജസ്റ്റ് ഗൂഗിൾ നോക്കിയേ ചെയ്താൽ മനസ്സിലാവും ഇതിനകത്ത് ശിക്ഷ എന്താണെന്നുള്ളത്. ആറ് ദിവസം മുതൽ അറുപത് ആറ് മാസം വരെ ശിക്ഷ കിട്ടാവുന്ന കേസുകളാണ് ഈ ഒരു ക്രൈമിനുള്ളത്. അതുപോലെ രണ്ടായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഫൈൻ അടിക്കാവുന്ന കേസുമാണ്. കുറ്റകൃത്യം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈബർ കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മൾ പറയും, സാർ ഇത് എൻ്റെ ഇത് പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞൊരു ഫൈൻ കിട്ടിയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്വയം സാർ പറ്റിപ്പോയി, എനിക്കൊരു അബദ്ധം പറ്റിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പുതിയ നിയമം ഈ ആറാം തീയതി നിലവിൽ വന്നതോടെ പുതിയ കേസുകളിൽ രണ്ടായിരം രൂപ, ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം രൂപ പെറ്റിയും ആറ് ദിവസം ഫൈ എന്തുവാന്ന് റിമാൻഡുമാണ്. അപ്പോൾ ഈ പിന്നെ ഈ കാര്യത്തിൽ വലിയ ബോധമൊന്നുമില്ലെങ്കിൽ ആൾക്കാർ ഇത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാൻ വേണ്ടി കൂടെ പറയുന്നത്, അല്ലാതെ തെറിച്ച് പറയുന്നതല്ല സത്യം, തെറിച്ച് പറയുന്നതല്ല റൈറ്റ്. അതേ കണക്ക് നിങ്ങൾ ആരൊക്കെ ആർക്കെങ്കിലും ആ, ന- എതിരെ ആരോപണം ഉന്നയിച്ചാൽ, ഈ ഡീഫമേഷൻ തന്നെ ഇതില്ലെങ്കിൽ പോലും ഡീഫമേഷൻ കേസിൽ തന്നെ പുതിയ നിയമം അനുസരിച്ച് ഡീഫമേഷൻ കേസിൽ തന്നെ നമ്മൾ പ്രതിയാക്കപ്പെട്ടില്ലെങ്കിലും ഏതെങ്കിലും ഒരു സ്ത്രീയെ അവമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആ വിഷയത്തിന്മേൽ ഏതെങ്കിലും ഒരു സ്ത്രീയോ ഒരു വ്യക്തിയോ അവമാനിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആറ് ദിവസം റിമാൻഡ് ചെയ്യും. അപ്പോൾ പുതിയ ആ, നിയമങ്ങൾ ഇതൊക്കെയാണ്. ഇതിനെപ്പറ്റി വ്യ- വ്യക്തമായിട്ട് ഈ പറയുമാതിരി ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. അതേ കണക്ക് പോസ്കോ ആക്ട് ചാർത്തി കഴിഞ്ഞാൽ പുതിയ നിയമം അനുസരിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ആയാലും പോസ്കോ ആക്ട് ആണെങ്കിൽ ആ, ആറ് ദിവസം റിമാൻഡ് കഴിഞ്ഞിട്ടേ കോടതി ഈ വിഷയം എടുക്കൂ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. Thank you, thank you all, thank you for watching. Bye.